ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, ഇപ്പോൾ നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thank you, support ചെയ്ത എല്ലാവർക്കും thank you. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ ഗൈസ്, ഐമൻ ഇപ്പം ഐമനെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ടീം ഇപ്പം മുമ്പോട്ട് വന്നിട്ടുണ്ട്. അവർക്കൊരു ലെഫ്റ്റ് വിങ്ങറിനെ മേടിക്കാൻ വേണ്ടിയാണ് അവർ യുവതാരത്തെ നോക്കുന്നത്. ഐമനെയാണ് അവർക്കിപ്പം മേടിക്കാൻ ആഗ്രഹം. അപ്പോൾ ഐമന് മുമ്പിൽ അവരൊരു ഇത് ഓഫർ വെച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് പൈസയുടെ ഇത് മാത്രമേ ഉള്ളൂ, ഫുള്ള് പൈസയാണ് അവർക്ക്. പൈസ എവിടുന്ന് വേണമെങ്കിലും ഒഴുക്കി അവർ ഇന്ത്യൻ പ്ലേയേഴ്സിനെ ഫുള്ള് നല്ലത് മേടിക്കാൻ വേണ്ടിയാണ് അവർ നോക്കുന്നത്. ഐമൻ ഈ സീസണിൽ നല്ല സൂപ്പർ പ്ലെയർ കളി തന്നെയായിരുന്നു. ഒരു ഗോളും ഒരു അസിസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. സകലിനൊരു റീപ്ലേസ്മെൻറ്റ് തന്നെയായിരുന്നു ഐമന്. ഈ സീസണിൽ സൂപ്പർ പ്ലെയർ തന്നെയാണ് എന്റെ ഒപ്പീനിയൻ. അടുത്ത സീസണിലും നമ്മുടെ ടീമിന്റെ കൂടെ നിൽക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അപ്പം ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമൊക്കെ നിങ്ങൾ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.